ലൈവിൽ അനുമോളും ലക്ഷ്മിയും തമ്മിലുള്ള പോര് ഗംഭീരമായിട്ട് പോകുന്നു. ഇന്നലെ രാത്രി എല്ലാവരും ഉറങ്ങിയതിന് ശേഷം അനുവിൻ്റെ തുണിയെല്ലാം തന്നെ ഉജാലയിൽ മുക്കി വെച്ചു. രാവിലെ എത്തിയപ്പോൾ ലക്ഷ്മി അതെടുത്ത് താഴെ ഇട്ടു. അതിനെ ചൊല്ലി തുടങ്ങിയ വഴക്കാണ് ഇപ്പോൾ ലൈവ് നടക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. ഇന്ന് രാവിലെ തന്നെ ലൈവിൽ പലതരത്തിലുള്ള വഴക്ക് നടക്കുന്നുണ്ട്. മൈക്ക് മാറ്റി വെച്ചു, ചായ ഉണ്ടാക്കിയില്ല, അങ്ങനെ പലതരത്തിലുള്ള വഴക്ക് നടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിലാണ് ഈ തുണിയുടെ പ്രശ്നം. വളരെ ലേറ്റായിട്ടാണ് അനുമോള് കിടക്കുന്നത്. ആ വീട്ടിൽ ഏറ്റവും ലാസ്റ്റ് കിടക്കുന്ന അനുമോളാന്ന് തോന്നുന്നു. കുളി കഴിഞ്ഞ് അനുവിൻ്റെ ഡ്രസ്സെല്ലാം ഉജാലയിൽ മുക്കി വെച്ചു. പകൽ മുക്കി വെക്കുമ്പോൾ പലതവണ എല്ലാവരും പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ മുക്കി വെക്കുമ്പോൾ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണെന്ന്. അതുകൊണ്ട് രാത്രി മുക്കി വെച്ചു. രാവിലെ എണീറ്റിട്ട് കഴുകിയെടുത്ത് ഉണക്കാനിടാലോ എന്ന് കരുതിയിട്ടായിരിക്കാം. അല്ല, ലക്ഷ്മി രാവിലെ എഴുന്നേറ്റു. രാവിലെ എഴുന്നേറ്റ് അനുവിൻ്റെ ഡ്രസ്സ് അവിടെ കാണുന്നു. ആ ലക്ഷ്മിക്ക് ദേഷ്യം വരുന്നു. ലക്ഷ്മി ആ തുണി അങ്ങനെ തന്നെ ആ താഴെ ഇടുന്നു. അനു കഴുകി വൃത്തിയാക്കി ഉജാല മുക്കാൻ വേണ്ടി വെച്ച് ഉജാല മുക്കി വെച്ചിട്ടുള്ള തുണിയാണ് ആ ഫ്ലോറിൽ താഴെ ഇടുന്നത്. അത് ബാത്റൂമിൽ. അനു വന്ന് രാവിലെ നോക്കുമ്പോൾ തുണി താഴെ കിടക്കുന്നു. അതിൻ്റെ ഇടയിൽ എത്ര പേര് വന്ന് പോയിട്ടുണ്ടാവും. അനു ഇത് ക്യാപ്റ്റൻ്റെ അടുത്ത് പറഞ്ഞു, ഇത് എന്താണ് ഈ കാണിച്ചിരിക്കുന്നത്, ഇത് ശരിയായിട്ടുള്ളൊരു കാര്യമാണ്, അറ്റ്ലീസ്റ്റ് എന്നെ വിളിക്കുക അല്ലെങ്കിൽ എൻ്റെ അടുത്ത് പറയാമെന്ന്. ഇത് ലക്ഷ്മി അടുത്ത് എല്ലാവരും കൂടി ചോദ്യം ചെയ്തു, എന്തിനാ ലക്ഷ്മി അങ്ങനെ ചെയ്തതെന്ന്. അപ്പോൾ ലക്ഷ്മി പറയുന്നത്, എല്ലാവരും ഉറങ്ങായിരുന്നു, അനു ഉറങ്ങുന്ന സമയത്ത് അനുവിനെ വിളിച്ചെഴുന്നേൽപ്പിച്ച് ഞാനിത് മാറ്റിക്കണമെന്ന്. അങ്ങനെ അനുവിനെതിരെയാണ് കുറ്റങ്ങൾ ഹൈലൈറ്റ് ചെയ്ത് വരുന്നത്. അപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് പലതവണ അനുവിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ചെയ്യരുത് എന്നുള്ളത്. ഉജാല ഒരു 5-10 മിനിറ്റൊക്കെ മുക്കി വെച്ചാൽ മതി, ഇങ്ങനെ ഫുൾ ടൈം ഇങ്ങനെ മുക്കി വെക്കേണ്ട ആവശ്യമൊന്നുമില്ലെന്നൊക്കെ പലരും പറയുന്നു. ലക്ഷ്മിയും പറയുന്നു ഉജാലയുള്ള ഇൻസ്ട്രക്ഷൻ വായിച്ച് നോക്കൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അനു പറയുന്നില്ല, എനിക്ക് ഒരു ദിവസം മുഴുവൻ വെക്കണം, എനിക്ക് കുറേ നേരം മുക്കി വെക്കണം എന്നൊക്കെയാണ് അനുമോള് പറയുന്നത്. അനുവിൻ്റെ ആയതുകൊണ്ട് മാത്രമാണ് ലക്ഷ്മി അത് മനഃപൂർവ്വം താഴെ ഇട്ടത്. അത് ആ കാര്യത്തിൽ സംശയമൊന്നുമില്ല. ലക്ഷ്മി അതിൽ വലിയ പുണ്യാളത്തിയാവാനൊന്നും ശ്രമിക്കണ്ട. ലക്ഷ്മി അനുവിൻ്റെ ഡ്രസ്സ് ആയതുകൊണ്ട് മാത്രമാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. പക്ഷെ അനു ഇത് റിപ്പീറ്റ്ലി 2-3 തവണയായിട്ട് ഇത് തന്നെ ആവർത്തിക്കുന്നുണ്ട്, ഈ തുണി മുക്കി വെക്കുന്ന പരിപാടി. അതുകൊണ്ട് തന്നെ അനുവിനെതിരെയാണ് കുടുംബാംഗങ്ങളൊക്കെ എത്തിയിരിക്കുന്നത്. അനുവിനെ കരിവാരി തേക്കുന്ന രീതിയിൽ, അനുവിനെ കുറ്റപ്പെടുത്തുന്ന രീതിയിലാണ് ലക്ഷ്മി ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും കാര്യത്തിൽ എടുത്ത് പറയുകയാണെങ്കിൽ അനുമോൾ അധികം നേരം തുണി എടുത്ത് മുക്കി വെക്കേണ്ട ആവശ്യമില്ല. അഥവാ മുക്കി വെക്കും, ഒരുപാട് ടൈം മുക്കി വെക്കണം എന്നുണ്ടെങ്കിൽ മുക്കി വെച്ചോളൂ. രാവിലെ എല്ലാവരും എഴുന്നേൽക്കുന്നതിനേക്കാൾ മുമ്പായിട്ട് തന്നെ അതെടുത്ത് പിഴിഞ്ഞെടുത്ത് മാറ്റേണ്ടത് അനുവിൻ്റെ കടമയാണ്. കാരണം അനുവിനോട് ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട് ഇവരെല്ലാവരും. എങ്കിലും ലക്ഷ്മി ആ താഴെ ഇട്ടത് വളരെ ചീപ്പായിട്ടുള്ളൊരു കാര്യമാണ്. അനു എഴുന്നേറ്റതിന് ശേഷം അനുവിനോട് പറഞ്ഞ് അനുവിനെ കൊണ്ടെടുത്ത് മുക്കി വെച്ചത് എടുത്ത് മാറ്റി വെപ്പിക്കാമായിരുന്നു. അല്ലാതെ താഴ്ത്തിട്ട് പോണത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. ലക്ഷ്മി ചെയ്യുന്നതുകൊണ്ട് ഒട്ടും തന്നെ യോജിക്കുന്നില്ല. ഇന്നത്തെ ലൈവിൽ പൊരിഞ്ഞടി ഉണ്ടാകും. നമുക്ക് നോക്കാം എന്താണെന്നുള്ളതെല്ലാം കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ചാനലിലുണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ.